ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ എല്ലാ വീടുകളിലും വിളക്ക് കത്തിക്കാറുണ്ട്. നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ കിണ്ടിയിൽ വെള്ളം വെച്ചാണല്ലോ വിളക്ക് കത്തിക്കുന്നത്. ഇങ്ങനെ കിണ്ടിയിൽ വെള്ളം വയ്ക്കാതെ വിളക്ക് കത്തിക്കുന്ന വീടുകളുമുണ്ട്. പിന്നെ അത് നമ്മൾ എന്തുവാന്ന് പറഞ്ഞാലും നമ്മൾ കിണ്ടിയിൽ വെള്ളം വെച്ച് മാത്രമേ നമ്മൾ വിളക്ക് കത്തിക്കാവൂ. അതിന് കാരണമെന്ന് പറയുന്നത് പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കത്തിക്കുന്ന അതിൽ നമുക്ക് ഒരു പൂർണ്ണതയില്ലാതാവും, നമുക്ക് സമ്പൂർണ്ണമാകത്തില്ല നമ്മൾ വിളക്ക് കത്തിക്കുന്നതിലൂടെ. നമുക്കതിൽ നിന്നൊരു ഗുണവും നമുക്ക് കിട്ടത്തില്ല. അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മൾ ഈ വിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ ഈ കിണ്ടിയിൽ വെക്കുന്ന വെള്ളം നമ്മൾ ലാസ്റ്റിൽ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ കൊണ്ട് വെറും നിലത്തൊഴിക്കുകയാണോ ചെയ്യുന്നത്? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. നമ്മൾ വിളക്കിൻ്റെ അടുക്കൽ ജലം വയ്ക്കുന്നത്, കിണ്ടിയിൽ ജലം വയ്ക്കുന്നത് എന്തിനാണെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നോക്കാം. നമ്മൾ വിളക്കിൻ്റെ അടുക്കൽ കിണ്ടിയിൽ ജലം വയ്ക്കുന്നതോടുകൂടി പഞ്ചഭൂതങ്ങളെ നമ്മൾ സമന്വയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പഞ്ചഭൂതങ്ങളുടെ സമന്വയം അവിടെ നടക്കുന്നു. ഈ പഞ്ചഭൂതങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കാം. പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത് ആകാശം, ഭൂമി, വായു, ജലം, അഗ്നി. ഇവ അഞ്ചെണ്ണമാണ് നമ്മുടെ പഞ്ചഭൂതങ്ങൾ. അതിനെ പിന്നെ പ്രതിനിധാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇത് അതിൻ്റെ കൂട്ടത്തിൽ വെച്ച് കത്തിച്ചതിൽ മാത്രമേ നമ്മളുടെ ദേവാദിദേവന്മാർ നമ്മളെ അനുഗ്രഹിക്കത്തുള്ളൂ. ഈ നമ്മളിത് ചെയ്യുന്നതോടുകൂടി വിളക്ക് കത്തിക്കുന്ന ആ സമയത്ത് നമ്മുടെ സകല ദേവാദിദേവന്മാരും നമ്മളെ വന്ന് അനുഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. അതിന് നിർബന്ധമായിട്ടും നമ്മളാണെന്നുണ്ടെങ്കിൽ കിണ്ടിക്കകത്ത് വെള്ളം വെച്ചതിന് ശേഷമേ നമ്മളാണെന്നുണ്ടെങ്കിൽ വിളക്ക് കത്തിക്കാവൂ. നമ്മുടെ വീടുകളിലെല്ലാം രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കാറുണ്ട്. രാവിലെയും കത്തിക്കാറുണ്ടല്ലോ. ഈ രാവിലെ കത്തിക്കുമ്പോൾ നമ്മൾ കിണ്ടിയിൽ ജലം എടുത്ത് വയ്ക്കാറുണ്ട്. ആ ജലം എടുത്ത് വയ്ക്കുന്ന ജലമാണെന്നുണ്ടെങ്കിൽ പിറ്റേ നേരം നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. വൈകിട്ട് കത്തിക്കുമ്പോൾ ചിലരാണ് എടുത്ത് മാറ്റത്തില്ല. ആ വെള്ളത്തിൽ അവിടെ വെച്ച് തന്നെ നമ്മൾ പിന്നെയും നമ്മളാണെന്നുണ്ടെങ്കിൽ വിളക്ക് കത്തിക്കും. പക്ഷേ അതാണെങ്കിൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലെന്ന് പറയുന്ന കാര്യം, നമ്മളത് ആ ഭഗവാൻ അത് സമർപ്പിച്ചത് കഴിഞ്ഞതാണ്. ഭഗവാനാണെന്നുണ്ടെങ്കിൽ ആ തീർത്ഥം ഉപയോഗിച്ച് കഴിഞ്ഞതാണ്. അത് പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. ഇനിയും നമ്മൾക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ കിണ്ടിയിൽ വെക്കുന്ന വെള്ളം നിങ്ങളെന്താ ചെയ്യുന്നത്? ഈ കിണ്ടിയിൽ വെക്കുന്ന വെള്ളം നമ്മൾ വെറും നിലത്ത് കൊണ്ട് ഒഴിക്കാൻ പാടില്ല. അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നടക്കുന്ന ആ നടപ്പാതയിലെങ്ങും നമ്മൾ ഈ വെള്ളം പിന്നെ വിളക്ക് കത്തിക്കുന്നതിൻ്റെ അവിടെ വെച്ചിരുന്ന ആ വെള്ളം എടുത്ത് നമ്മൾ ഈ നടപ്പാതയിലും കൊണ്ട് ഒഴിക്കാൻ പാടില്ല. വെറും നിലത്തങ്ങ് കൊണ്ട് ഒഴിക്കരുതേ. അത് നമ്മൾ ഒഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്നിലാണെന്നുണ്ടെങ്കിൽ തുളസിത്തറയുണ്ടെന്നുണ്ടെങ്കിൽ തുളസിത്തറയെ കൊണ്ട് ഒഴിക്കുക, അല്ലെ തുളസി വെച്ചേക്കുന്ന ആ സ്ഥലത്ത് മാത്രം ഒഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെടിച്ചട്ടിക്കകത്ത് ഒഴിക്കുക. അല്ലാതെ നമ്മൾ നടക്കുന്ന നടപ്പാതയിലെങ്ങും കൊണ്ട് ഒഴിക്കില്ല. അത് ഏറ്റവും വലിയ ദോഷമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമ്മളാണെന്നുണ്ടെങ്കിൽ വെള്ളം എടുക്കാനായിട്ട് പെട്ടെന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒഴിച്ചിട്ട് പെട്ടെന്ന് പോയി കിണ്ടിക്കകത്ത് വെള്ളം എടുത്തുകൊണ്ട് വയ്ക്കാറുണ്ട്. മിക്കവരും ചെയ്യുന്ന പതിവാണ്. ഒരിക്കലും നമ്മളാണെന്നുണ്ടെങ്കിൽ അത് ദൈവം ഭഗവാനാണെന്നുണ്ടെങ്കിൽ അത് സ്വീകരിച്ച ജലമാണ്. നമ്മളങ്ങനെ കൊണ്ടുവന്ന് വെറും നിലത്ത് നമ്മൾ ഒഴിക്കാൻ പാടില്ല. ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഈശ്വര തീർത്ഥമായി മാറും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ വെറും നിലത്തൊഴിച്ച് ഈ കിണ്ടിയിലെ ജലം കളയരുതെന്ന് പറയുന്നത്.
നമ്മൾ കിണ്ടിയിൽ വെള്ളം വയ്ക്കുമ്പോൾ എപ്പോഴും കിണ്ടിയുടെ വാല് കിഴക്കോട്ട് ദർശനമായിട്ട് മാത്രമേ നമ്മൾ വയ്ക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ പിന്നെ വിളക്ക് കത്തിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ 2 തിരി ഇട്ട് കത്തിക്കണം. ഒന്ന് കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാട്ടുമായിട്ട് കത്തിക്കുവാണെങ്കിൽ അങ്ങനെ തിരി കത്തിക്കാവൂ. പിന്നെ മൂന്നായിട്ട് കത്തിക്കരുത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെന്നുണ്ടെങ്കിൽ 2 തിരിയെ അല്ലെന്നുണ്ടെങ്കിൽ 5 തിരിയായിട്ട് കത്തിക്കണം. നിലവിളക്കിൽ ഒറ്റ തിരിയിട്ട് കത്തിക്കുന്നത് മഹാവ്യാധിയെ സൂചിപ്പിക്കുന്നു എന്നാണ്. നിലവിളക്കിൽ 2 തിരിയിട്ട് കത്തിക്കുന്നത് കിഴക്കോട്ടും പടിഞ്ഞാട്ടും 2 തിരിയിട്ട് കത്തിക്കുന്നത് അത് ഭയങ്കര ഐശ്വര്യമാണ്. അത് ധനലാഭത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെയും ലക്ഷണമാണ്. 3ഉം 4ഉം തിരിയിട്ട് കത്തിക്കുന്നത് ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. 5 തിരിയിട്ട് കത്തിക്കുന്നത് ഭദ്രദീപമാണ്. അതാണെന്നുണ്ടെങ്കിൽ സർവ്വ ഐശ്വര്യവും വരുത്തുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്, എല്ലാവരും കുളി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ തലമുടിയിലാണെന്നുണ്ടെങ്കിൽ വെള്ളം ഇറ്റുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ തലമുടിയിലാണെന്നുണ്ടെങ്കിൽ തലയെ തോർത്തും കെട്ടിയാണ് നമ്മൾ വന്ന് ചിലപ്പോൾ വിളക്ക് കത്തിക്കുന്നത്. അത് അത്യന്തം ദോഷമാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നമ്മൾ തലയിലാണെന്നുണ്ടെങ്കിൽ തോർത്ത് കെട്ടിയാണെന്നുണ്ടെങ്കിൽ വിളക്ക് തെളിയിക്കുന്നത്. അത് നമുക്ക് അങ്ങനെ വെള്ളം ഇറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വിളക്ക് കത്തിച്ചതിന് ശേഷം നമുക്ക് പോയി തലയിൽ കെട്ടി വെക്കാമല്ലോ. അല്ലാതെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലേ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു എന്തോന്നാണ്, എല്ലാവരും ഇപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ കത്തിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലാണെന്നുണ്ടെങ്കിൽ പിന്നെ തീപ്പെട്ടി വെച്ച് നമ്മൾ വിളക്ക് കത്തിക്കുന്നുണ്ട്. അത് പണ്ട് മുതലേ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് തീപ്പെട്ടി വെച്ച് വിളക്ക് കത്തിക്കുന്നത്. അതും നമ്മൾ ദോഷകരമായിട്ടൊരു കാര്യമാണ്. തീപ്പെട്ടി എന്ന് പറയുന്നതാണെന്നുണ്ടെങ്കിൽ ഈ പല പല പാഴ്വസ്തുക്കൾ, പാഴ്മരങ്ങൾ കൊണ്ട് നമ്മൾ നിർമ്മിക്കുന്നതാണ് ഈ തീപ്പെട്ടി എന്ന് പറയുന്നത്. നമ്മൾ കാണാമല്ലോ, പാഴ്മരങ്ങളെല്ലാം വെട്ടിക്കൊണ്ടുപോയി ഇതെല്ലാം തീപ്പെട്ടി കമ്പനി കൊടുക്കുക. ഈ തീപ്പെട്ടി കമ്പനി കൊണ്ടുപോയി ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് മാവുണ്ടായിരിക്കും, പല പല വൃക്ഷങ്ങളുണ്ടായിരിക്കും. ഇതിൻ്റെയൊക്കെ പിന്നെ അത് ഇതാക്കിയാണ് നമുക്ക് തീപ്പെട്ടിയായിട്ട് വരുന്നത്. മാവൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കിക്കുക, മാവൊക്കെ നമ്മളാണെന്നുണ്ടെങ്കിൽ വിളക്കിൻ്റെ അവിടെ കൊണ്ടുവരിക ചെയ്യാത്ത ഒരു കാര്യമല്ലയോ അത്. ആ കാര്യമെന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. മാവെന്ന് പറയുന്നത് കൊള്ളിയല്ലയോ. അങ്ങനെ പല നമ്മൾ ഉപയോഗിക്കാത്ത ഉപയോഗശൂന്യമായിട്ടുള്ളതാണെങ്കിൽ പല വൃക്ഷങ്ങളും നമ്മൾ ഉണ്ട്. അതൊക്കെ എടുത്തു കൊണ്ടുവന്നാന്നുണ്ടെങ്കിൽ ഈ തീപ്പെട്ടി നിർമ്മിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ആരും ഇപ്പോൾ തീപ്പെട്ടി കൊണ്ടാണെന്നുണ്ടെങ്കിൽ നേരിട്ട് വിളക്ക് കത്തിക്കാറില്ല. അതിനാലാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൊടിവിളക്ക് കിട്ടും. ആ കൊടിവിളക്ക് മേടിച്ചാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് തിരി കത്തിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മളാണെന്നുണ്ടെങ്കിൽ വിളക്കേ കത്തിക്കുക. അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ കൊടിവിളക്കില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ചിരാതുണ്ടല്ലോ, ചിരാതയിലാണെന്നുണ്ടെങ്കിൽ എണ്ണത്തിരി വെച്ച് കത്തിച്ചിട്ട് ആ തിരി വെച്ച് നമുക്ക് നേരിട്ട് നമുക്ക് വിളക്കേലോട്ട് കത്തിക്കാം. അല്ലാതെ നേരിട്ട് തീപ്പെട്ടി വെച്ച് കത്തിക്കരുതെന്നാണ് പറയുന്നത്. അത് ഒട്ടും ഐശ്വര്യം തരുന്ന ഒരു കാര്യമല്ല ഈ തീപ്പെട്ടി എന്ന് പറയുന്നത്. ഇപ്പോഴെല്ലാവർക്കും അത് മനസ്സിലാകുന്നതാണെന്നുള്ള. അതുപോലെ നമ്മൾ മേടിക്കുന്ന എണ്ണയൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഏത് തരത്തിലുള്ള എണ്ണയാണെന്ന് അറിയത്തില്ല. അതൊക്കെ നമ്മൾ പിന്നെ ഇട്ട് കത്തിക്കുന്നത് അതൊന്നും ഒരു ഐശ്വര്യവും തരത്തില്ല.
ഇപ്പം പലതരത്തിലുള്ള എണ്ണകൾ ഇറങ്ങുന്നുണ്ട്. ഏറ്റവും ഐശ്വര്യപ്രദം എന്ന് പറയുന്നത് നെയ്യ് ഒഴിച്ച് കത്തിക്കാൻ പറ്റുമെന്ന് എല്ലാവർക്കും പറ്റും നടക്കുന്ന കാര്യമല്ല ഈ നെയ്യെന്ന് പറയുന്ന കാര്യം. എന്നാലും നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ ചൊവ്വയും വെള്ളിയുമെങ്കിലും നമ്മൾ നെയ്യ് വിളക്ക് കത്തിക്കുന്ന ഏറ്റവും ഐശ്വര്യപ്രദം. നമുക്ക് വീട്ടിൽ സൗഭാഗ്യം കൊണ്ടുതരും, നല്ല ഐശ്വര്യം കൊണ്ടുതരും നമ്മളാണെന്നുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ച് കത്തിക്കുക എന്ന് പറയുന്നത്. ഒരുപാട് നേരം വേണ്ടല്ലോ, ഒരു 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 കുറച്ചൊഴിച്ച് കുറേ നേരം കത്തിച്ച് വെച്ചാൽ മതിയല്ലോ. അങ്ങനെ കത്തിച്ചാൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ് കേട്ടോ. നിങ്ങളാണ് പലതും നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നമുക്ക് സമ്പൂർണ്ണമാകും. അല്ലാതാണെന്നുണ്ടെങ്കിൽ അത് അപൂർണമാകത്തേ ഉള്ളൂ. എല്ലാവരും ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.